പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പരായ ഡി എൽ പതിമൂന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന ധനലക്ഷ്മി ഭാഗ്യകുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രണ്ട് പൂജ്യം ആറ് മൂന്ന് രണ്ട് പൂജ്യം ആറ് മൂന്ന് മൂന്ന് അഞ്ച് ഒന്ന് അഞ്ച് മൂന്ന് അഞ്ച് ഒന്ന് അഞ്ച് നാല് ഒന്ന് പൂജ്യം മൂന്ന് നാല് ഒന്ന് പൂജ്യം മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് ആറ് ഒമ്പത് എട്ട് ആറ് ആറ് ഒമ്പത് എട്ട് ആറ് ഏഴ് ആറ് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് എട്ട് ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് എട്ട് നാല് ഒമ്പത് ഒമ്പത് എട്ട് നാല് ഒമ്പത് പൂജ്യം പൂജ്യം അഞ്ച് നാല് പൂജ്യം പൂജ്യം അഞ്ച് നാല് ഒമ്പത് ഒമ്പത് രണ്ട് പൂജ്യം ഒമ്പത് ഒമ്പത് രണ്ട് പൂജ്യം എട്ട് പൂജ്യം ആറ് എട്ട് എട്ട് പൂജ്യം ആറ് എട്ട് രണ്ട് ഒന്ന് ഏഴ് ഒമ്പത് രണ്ട് ഒന്ന് ആറ് രണ്ട് രണ്ട് മൂന്ന് ആറ് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് രണ്ട് ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് ഒമ്പത് പൂജ്യം നാല് അഞ്ച് നാല് പൂജ്യം നാല് അഞ്ച് നാല് പൂജ്യം മൂന്ന് നാല് ഒമ്പത് രണ്ട് മൂന്ന് നാല് ഒമ്പത് രണ്ട് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം ഒമ്പത് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് ആറ് ഒന്ന് രണ്ട് ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം രണ്ട് രണ്ട് ഏഴ് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ആറ് ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് നാല് ഒന്ന് രണ്ട് പൂജ്യം നാല് ഒന്ന് രണ്ട് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം ആറ് അഞ്ച് നാല് മൂന്ന് ആറ് അഞ്ച് നാല് മൂന്ന് ഏഴ് രണ്ട് ആറ് അഞ്ച് ഏഴ് രണ്ട് ആറ് അഞ്ച് എട്ട് ആറ് ആറ് എട്ട് എട്ട് ആറ് ആറ് എട്ട് നാല് പൂജ്യം ഒമ്പത് ഏഴ് നാല് പൂജ്യം ഒമ്പത് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് രണ്ട് രണ്ട് മൂന്ന് ആറ് രണ്ട് ഒന്ന് എട്ട് നാല് രണ്ട് ഒന്ന് എട്ട് നാല് രണ്ട് പൂജ്യം അഞ്ച് ആറ് നാല് പൂജ്യം അഞ്ച് ആറ് നാല് ഒമ്പത് ഒമ്പത് എട്ട് ഒന്ന് ഒമ്പത് ഒമ്പത് എട്ട് ഒന്ന് എട്ട് ഒന്ന് മൂന്ന് രണ്ട് എട്ട് ഒന്ന് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് ആറ് മൂന്ന് ഏഴ് ഏഴ് ആറ് മൂന്ന് ഏഴ് ഏഴ് മൂന്ന് മൂന്ന് എട്ട് ഏഴ് മൂന്ന് മൂന്ന് എട്ട് ഏഴ് രണ്ട് ഒമ്പത് ഒന്ന് രണ്ട് രണ്ട് ഒമ്പത് ഒന്ന് രണ്ട് ഒന്ന് എട്ട് രണ്ട് പൂജ്യം ഒന്ന് എട്ട് രണ്ട് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം ഒമ്പത് പൂജ്യം ആറ് പൂജ്യം ഒമ്പത് പൂജ്യം ആറ് പൂജ്യം എട്ട് എട്ട് നാല് ഒമ്പത് എട്ട് എട്ട് നാല് ഒമ്പത് Yerde ar ombada on, yerde ar ombada on, ar on yerde buj, ar on yerde buj, anje ombada ombada ar, anje ombada ombada ar, ombada on muna on, ombada on muna on, on rande ombada on, on rande ombada on, muna ombada ar on, മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ഏഴ് നാല് ഒന്ന് പൂജ്യം ഏഴ് നാല് ഒന്ന് പൂജ്യം ആറ് രണ്ട് എട്ട് അഞ്ച് ആറ് രണ്ട് എട്ട് അഞ്ച് എട്ട് ഒമ്പത് എട്ട് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് ആറ് ആറ് നാല് നാല് ആറ് ആറ് നാല് പൂജ്യം ഒമ്പത് എട്ട് ആറ് പൂജ്യം ഒമ്പത് എട്ട് ആറ് എട്ട ഒമ്പത് ആറ് രണ്ട് എട്ട് ഒമ്പത് ആറ് പൂജ്യം പൂജ്യം നാല് മൂന്ന് പൂജ്യം പൂജ്യം നാല് മൂന്ന് ഒമ്പത് മൂന്ന് മൂന്ന് ഒന്ന് ഒമ്പത് മൂന്ന് മൂന്ന് ഒന്ന് എട്ട് ഒന്ന് നാല് എട്ട് എട്ട് ഒന്ന് നാല് എട്ട് ഏഴ് മൂന്ന് ഒമ്പത് ഒമ്പത് േ മൂന്ന് ഒമ്പത് ഒമ്പത് ആറ് ഏഴ് ഒന്ന് മൂന്ന് ആറ് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് പൂജ്യം അഞ്ച് പൂജ്യം എട്ട് പൂജ്യം നാല് ആറ് ഒമ്പത് പൂജ്യം നാല് ആറ് ഒമ്പത് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് ഏഴ് മൂന്ന് എട്ട് ഒന്ന് ഏഴ് രണ്ട് ഏഴ് നാല് ആറ് രണ്ട് ഏഴ് നാല് ആറ് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്